ജയിലർ എന്ന സിനിമയിൽ മോഹൻലാലിനെ ഈ അടുത്തിടയ്ക്കാണ് ഒരു ക്യാമിയോ റോളിൽ കൊണ്ടുവന്നത്. ഇതിനുശേഷം mohanlal എന്ന താരം ആ ചിത്രത്തിൽ എത്തിയതുകൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആ ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തു. ഈ ഒരു കാര്യം മുതലെടുക്കാൻ പല ഇൻഡസ്ട്രികളും എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കന്നഡയിലും മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്നുമൊക്കെ മോഹൻലാലിന് ഗംഭീര ഗംഭീര ഓഫറുകൾ വന്നു. അതിൽ തന്നെ തമിഴിൽ നിന്നും ഓഫറുകൾ നിരവധിയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ നമ്മൾ കേട്ടത് ശിവകാർത്തികേയൻ നായകനാകുന്ന എസ് കെ ഇരുപത്തിനാല് എന്ന ചിത്രത്തിൽ mohanlal ഒരു ഗംഭീര റോളിൽ എത്താൻ പോകുന്നു എന്നതാണ്. ക്യാമിയോ അല്ല, ഒരു ഗംഭീര മുഴുനീള റോളിൽ തന്നെ mohanlal എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ. ഇപ്പോഴിതാ മറ്റൊരു ഓഫർ കൂടി മോഹൻലാലിന് തമിഴകത്ത് നിന്നും എത്തുകയാണ്. അതും സാക്ഷാൽ ajith കുമാറിനൊപ്പം. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ mohanlal വിജയക്കൊടി പാറിച്ചു നിൽക്കുകയാണ്. ഇരുന്നൂറും മുന്നൂറും കോടി ക്ലബ്ബുകളാണ് mohanlal ഓരോ ചിത്രങ്ങളിലൂടെയും നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴകത്ത് നിന്നും മോഹൻലാലിന് ഗംഭീര ഗംഭീര ഓഫറുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമകളിലേക്ക് മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യാനുള്ള പദ്ധതികളാണ് അണിയറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ചിത്രവും. അജിത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം എ കെ അറുപത്തിനാല് എന്ന ചിത്രത്തിൽ മോഹൻലാലിന് ഒരു ഇമ്പോർട്ടന്റ് റോള് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ് ഒരു ഇമ്പോർട്ടന്റ് റോളിൽ ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി, അതും ajith കുമാറിനൊപ്പം. ഇത് സംഭവിക്കുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിലും തരംഗം സൃഷ്ടിക്കാൻ ajith കുമാറിന് സാധിക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ഒരു റൂമർ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത് സംഭവിക്കുന്നതാകട്ടെ ajith കുമാറിന്റെ ഏറ്റവും ഗംഭീരമായൊരു സിനിമ തന്ന സംവിധായകനൊപ്പം. ഗുഡ് ബാഡ് അഗ്ലി എന്ന ഏറ്റവും പുതിയ ചിത്രം ഒരുക്കിയ സംവിധായകനാണ് ആദിക് രവിചന്ദർ. ആദിക് രവിചന്ദർ സംവിധാനം ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ ajith kumar ചിത്രവുമായി ബന്ധപ്പെട്ടാണ് മോഹൻലാലിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നതും. ആദിക് സംവിധാനം ചെയ്ത ഗുഡ് ബാഡ് അഗ്ലി എന്ന ajith kumar ചിത്രം നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചതാണ്. കാരണം ഒരു ഹീറോയിക് ഇമേജ് ഗംഭീരമായി തന്നെ ajith കുമാറിന് ആ ചിത്രത്തിൽ കൊടുത്തു. ഒരു ഫാൻ ബോയ് ചിത്രം എന്നാണ് വിശേഷിപ്പിച്ചതും. ഗംഭീര എലവേഷൻ ആയിരുന്നു നായകനെ കാണിച്ചപ്പോൾ തന്നെ. അതുപോലെ മോഹൻലാലിനെയും കൂടി അവതരിപ്പിച്ചാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ജയിലിൽ തന്നെ നമ്മളെ നെൽസൺ മോഹൻലാലിനെ അവതരിപ്പിച്ചതിലൂടെ ഒന്ന് ഞെട്ടിപ്പിച്ചിരുന്നു. അപ്പോഴാണ് ഈ സംവിധായകന്റെ ഒപ്പം mohanlal എത്തുക എന്ന് പറയുമ്പോൾ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോൾ വാചാലരാകുന്നത്. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ ajith kumar ചിത്രം ഗുഡ് ബാഡ് അഗ്ലി വൻ വിജയമായിരുന്നു. ആദിക് രവിചന്ദർ സംവിധാനം ചെയ്ത ഈ ചിത്രം ajith ആരാധകർക്ക് വലിയൊരു വിരുന്നായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ajith kumar അഭിനയിച്ച ഒരു സിനിമ പോലും പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. ഇത് ആരാധകർക്ക് വലിയ വിഷമവും ഉണ്ടാക്കിയിരുന്നു. അവരുടെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്തിയത് ഈ അടുത്തിടയ്ക്കാണ്. അങ്ങനെയാണ് വിടാമുയർച്ചിയും ഗുഡ് ബാഡ് അഗ്ലി എന്ന രണ്ട് തുടർ ചിത്രങ്ങൾ പുറത്തിറങ്ങിയത്. വിടാമുയർച്ചി ഒരു ക്ലാസിക് ചിത്രമാണ്. ഗുഡ് ബാഡ് അഗ്ലി വളരെ ജനപ്രിയമായ ചിത്രമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ ഗുഡ് ബാഡ് അഗ്ലി ajith ആരാധകർ വലിയ തോതിൽ ആഘോഷിച്ചു. ചിത്രം റിലീസ് ചെയ്തിട്ട് കൃത്യം ഒരു മാസം കഴിഞ്ഞു. ഗുഡ് ബാഡ് അഗ്ലി അടുത്തിടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം വൻ വിജയമായി മാറിയ സാഹചര്യത്തിൽ അജിത്തിന്റെ അടുത്ത ചിത്രം ആദിക് രവിചന്ദർ സംവിധാനം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ശിവ, ധനുഷ്, വിഷ്ണുവർദ്ധൻ, ആദിക് തുടങ്ങിയ പേരുകൾ എ കെ അറുപത്തിനാല് എന്ന ചിത്രത്തിനായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം വിജയമായതുകൊണ്ടാകാം അജിത്തിന്റെ എ കെ അറുപത്തിനാല് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ആദിക് ആയിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ എ കെ അറുപത്തിനാല് എന്ന ചിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് മോഹൻലാലിന്റെ പേരും കേൾക്കുന്നതും. ഈ വിവരം ajith ആരാധകരെ സന്തോഷിപ്പിക്കുന്നുമുണ്ട്. എ കെ അറുപത്തിനാല് എന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറിൽ പുറത്തിറങ്ങുമെന്നും നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും പറയപ്പെടുന്നു. അടുത്ത വർഷം ദീപാവലിക്ക് എ കെ അറുപത്തിനാല് എന്ന ചിത്രം റിലീസ് ചെയ്യാൻ ajith പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ ഷൂട്ടിംഗ് പറയുന്ന അതേ മാസം തന്നെയാണ് ശിവകാർത്തികേയൻ നായകനാകുന്ന സിനിമയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും തമിഴകത്ത് നിന്നും വരുന്നത്. അതും മോഹൻലാലിനെയാണ് ഇമ്പോർട്ടന്റ് റോളിൽ കൊണ്ടുവരാൻ പോകുന്നത്. അച്ഛൻ മകൻ റിലേഷനിലുള്ള സിനിമയാകും സംഭവിക്കുക. ശിവകാർത്തികേയന്റെ അച്ഛനായാകും mohanlal എത്തുക എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഒരേ ടൈമിൽ mohanlal അജിത്തിനൊപ്പവും ശിവകാർത്തികേയനൊപ്പവും ഒക്കെ കാണാൻ സാധിക്കുമെന്നാണ് പല റിപ്പോർട്ടുകൾ. എന്നാൽ ഇതെല്ലാം വെറും റൂമറുകളായിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാരണം ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും അണിയറയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ. മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഇവരെല്ലാം. ഈ വാർത്തകൾ എത്രത്തോളം സത്യമുണ്ട് എന്നതാണ് ഇനി അറിയാനുള്ളതും. അതേസമയം ajith kumar കാർ റേസിംഗുമായി തിരക്കിലാണിപ്പോൾ. സെപ്റ്റംബർ വരെ ajith കാർ റേസിംഗുമായി തിരക്കിലായിരിക്കും. അതിനാൽ അതിനുശേഷം മാത്രമേ ajith എ കെ അറുപത്തിനാലിന്റെ പണികൾ ആരംഭിക്കൂ എന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴകത്ത് നിന്നും വമ്പൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.